നമസ്കാരം. പത്മ Osho. ഓഷോയുടെ അങ്ങനെ ഒരുപാട് കഥകളൊന്നും ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു കഥ, ഓഷോയുടെ ഇത്രയും വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കേട്ടിട്ടുള്ള ഓഷോയിലേക്ക് പെട്ടെന്ന് ചേർത്ത് വെച്ചൊരു കഥയാണത്. അദ്ദേഹത്തിന് സ്വന്തം കഥ തന്നെയാണ്, ഒരു ആത്മകഥ പോലെ. മരിച്ച അമ്മമ്മയും ഒരു തുള്ളി കണ്ണുനീരും എന്നാണ് പേര്. അതായത് അന്ന് Osho ശരിക്കും Osho ആയിട്ടില്ല. Osho Osho ആവുന്നതിന് മുൻപുള്ള ഓഷോയുടെ കഥയാണ് അദ്ദേഹം പറയുന്നത്. അതായത് എൻ്റെ അമ്മമ്മ, അമ്മമ്മയുടെ കഥയാണ്. അതായത് അമ്മയുടെ അമ്മ എൻ്റെ പ്രഥമ ശിഷ്യയായിരുന്നു എന്ന് മാത്രമല്ല, ജ്ഞാനോദയം കിട്ടിയ എൻ്റെ പ്രഥമ ശിഷ്യയും കൂടിയായിരുന്നു. അതായത് ഓഷോയുടെ അമ്മമ്മ ആയിരുന്നു ഓഷോയുടെ പ്രഥമ ശിഷ്യ എന്നാണ് Osho പറയുന്നത്. അതെങ്ങനെയാണെന്ന് ആലോചിക്കും. അതായത് Osho 70കളിലൊക്കെയാണ് ഈ ഒരു സന്യാസ ദീക്ഷയൊക്കെ കൊടുത്തു തുടങ്ങുന്നത്. എന്നാൽ അമ്മമ്മ അതിനു മുൻപേ മനസ്സുകൊണ്ട് ഓഷോയുടെ ശിഷ്യയായി മാറിയിരുന്നു. അത് പറയുന്നുണ്ട്, 1970-ലാണ് അവർ ഈ ഭൂമിയിൽ നിന്നും യാത്ര പറഞ്ഞത്. 70-ൽ അമ്മമ്മ മരിച്ചു കഴിഞ്ഞു. ഈ വർഷത്തിലാണ് ഞാൻ സന്യാസികൾക്ക് ദീക്ഷ കൊടുക്കാൻ തുടങ്ങിയത്. ആ വർഷമാണ് സന്യാസി ദീക്ഷ കൊടുക്കാൻ തുടങ്ങിയത് Osho. അവർ മൃത്യുശയ്യയിലായിരുന്നപ്പോഴാണ് എൻ്റെ ആന്തോളനത്തെക്കുറിച്ച് അവർ കേട്ടത്. അപ്പോഴാണ് അമ്മമ്മ കേൾക്കുന്നത്, Osho ആയി മാറിക്കഴിഞ്ഞു എൻ്റെ രജനീഷ്, ദീക്ഷ കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോ മരിക്കാൻ കിടക്കുന്ന ആ കിടക്കയിൽ നിന്ന് ഓഷോയുടെ സഹോദരനോട് പറഞ്ഞ വാക്കിങ്ങനെയാണ്: രാജ, ഇപ്പോൾ നീ സന്യാസം കൊടുക്കാൻ തുടങ്ങിയെന്ന് ഞാൻ അറിഞ്ഞു. എന്നാൽ ഞാൻ വൈകിപ്പോയി. എനിക്ക് നിന്റെ സന്യാസിനിയാകാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ നീ ഇവിടെ എത്തിച്ചേരുമ്പോഴേക്കും ഞാൻ ഈ ശരീരത്തിൽ ഉണ്ടായിരിക്കില്ല. എന്നാൽ ഞാൻ നിന്റെ സന്യാസിനിയാകാൻ ആഗ്രഹിച്ചിരുന്നു എന്ന കാര്യം ആരെങ്കിലും പറഞ്ഞ് നീ അറിയുന്നതായിരിക്കും. ഇത് ഓഷോയുടെ സഹോദരനോട് അമ്മമ്മ മരിക്കാൻ കിടക്കയിൽ കിടക്കുമ്പോൾ പറഞ്ഞ കാര്യമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ Osho അമ്മമ്മയെ കാണാൻ പുറപ്പെട്ടു. അമ്മമ്മയെ കാണാനായി വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മ മരിച്ചിട്ട് ഏതാണ്ട് 12 മണിക്കൂറായി. 12 മണിക്കൂർ കഴിഞ്ഞിട്ട് Osho എത്തിച്ചേരുകയാണ്. അമ്മമ്മ അവിടെ കിടപ്പുണ്ട്, ചുറ്റും ആൾക്കാരുണ്ട്. അവിടെ Osho എത്തിച്ചേരുന്നു. എത്തിച്ചേർന്നിട്ട് അമ്മമ്മയെ ഒന്ന് തൊടുന്നു. സ്പർശിക്കരുതെന്ന് അമ്മ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതായത് ഓഷോ അല്ലാതെ വേറെ ആരും എന്നെ സ്പർശിക്കരുത്, എന്നെ തൊടരുത്. ഓഷോ വന്നിട്ട് മാത്രമേ എന്നെ തൊടാൻ പാടുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് കുഴിച്ചു മുറിയോ കത്തിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഓഷോ മാത്രമേ എന്നെ വന്ന് തൊടാൻ പാടുള്ളൂ. അതായിരുന്നു അമ്മമ്മ പറഞ്ഞ ഒരേ ഒരു കാര്യം. അങ്ങനെ വീട്ടിലെത്തിച്ചേർന്നപ്പോൾ എൻ്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. അമ്മമ്മയ്ക്ക് അപ്പോൾ 80 വയസ്സ് പ്രായമുണ്ടായിരുന്നു. എന്നിട്ടും അവർ ഒരു യുവതിയെ പോലെയാണ് കാണപ്പെട്ടത്. 12 മണിക്കൂർ മുൻപ് മരിച്ചുപോയിരുന്നു. എന്നാൽ ശരീരം വികൃതമായിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ കാണപ്പെട്ടു. അമ്മ അങ്ങനെ ഒരു ചെറിയ പെൺകുട്ടിയെ പോലെ അമ്മമ്മ ഇങ്ങനെ കിടക്കുകയാണ്. 80 വയസ്സായി. ഞാൻ അമ്മമ്മയുടെ മൃതശരീരത്തിലേക്ക് നോക്കി പറഞ്ഞു. ഓഷോ അമ്മമ്മയുടെ ആ മൃതശരീരത്തിലേക്ക് നോക്കി പറയുകയാണ്, അമ്മമ്മയെ, ഞാൻ വന്നു. അമ്മമ്മയ്ക്ക് എന്നോട് സംസാരിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും ഞാൻ പറയട്ടെ, ഞാൻ വന്നു. അപ്പോ ആ നിമിഷം ഇത് പറഞ്ഞു തീർന്നതും അവിടെ നിന്ന് എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് ഓഷോയും ഒരു നിമിഷം വിസ്മയത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ട് അമ്മമ്മയുടെ ഇടത് കണ്ണ്, അമ്മമ്മയുടെ ഇടത്തെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീർ ഒഴുകി വീണു. അതായത് ഓഷോ വന്ന് ഞാൻ വന്നു എന്ന് പറഞ്ഞ ആ നിമിഷം അമ്മമ്മയുടെ ഇടത് കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീർ ഒഴുകി വീണു. അതായത് 12 മണിക്കൂർ മുൻപ് മരിച്ച അമ്മമ്മയുടെ കണ്ണിൽ നിന്നാണ് നോക്കണം. അപ്പൊ പറയുന്നു അവിടെ, മരിച്ചവരുടെ കണ്ണിൽ നിന്നും കണ്ണീർ വരാറുണ്ടോ? ജീവിച്ചിരിക്കുന്നവർ പോലും ചിലപ്പോൾ മാത്രമേ കരയാറുള്ളൂ. ആ സ്ഥിതിയിൽ മരിച്ചവരെ കുറിച്ച് എന്ത് പറയും? എനിക്ക് ഉത്തരം കിട്ടി, തൃപ്തിയായി. ഇതിനേക്കാൾ കൂടുതൽ എന്താണ് ആഗ്രഹിക്കാനുള്ളത്? ഞാൻ അമ്മമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തി. അത് അവരുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു. അതായത് ഓഷോ എന്തായിരുന്നു എന്ന് അമ്മമ്മയ്ക്കും അമ്മമ്മ ഓഷോ എന്താണെന്നും പരസ്പരം വളരെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരു കഥയാണ് ആ ഒരൊറ്റ കണ്ണുനീര്. വീണ്ടും കാണാം. പത്മ.